നമസ്കാരം, instant daily അപ്ഡേറ്റ്സിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പാണ്. സംസ്ഥാനത്ത് july ഒൻപതാം തീയതി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ആയിരിക്കും. കോളേജുകളും സ്കൂളുകളും അടഞ്ഞു കിടക്കുന്നതായിരിക്കും. ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമായിട്ട് കോളേജ് അധ്യാപകരും സ്കൂൾ അധ്യാപകരും K S R T C ജീവനക്കാരും പ്രൈവറ്റ് ബസ് ജീവനക്കാരുമൊക്കെ ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമാകുന്നതിനാൽ യാത്ര നിശ്ചലമാകും. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ എത്താനുള്ള ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. നേരത്തെ K S R T C ജീവനക്കാർ സർവീസ് നടത്തണമെന്നുള്ള ആവശ്യം ഗതാഗത മന്ത്രി ഉന്നയിച്ചിരുന്നു. പക്ഷേ യൂണിയനുകൾ ഇടപെട്ടതുകൊണ്ട് തന്നെ K S R T C ജീവനക്കാരും ദേശീയ പണിമുടക്കിൻ്റെ ഭാഗമാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കില്ല. നാളെ ബാങ്കുകളും നിശ്ചലമായിരിക്കും. സർക്കാർ ഓഫീസുകളും അതുപോലെ തന്നെ കളക്ട്രേറ്റുകൾ എന്നിവയൊക്കെ നാളത്തെ പണിമുടക്കിൽ നിശ്ചലമാകും. ബാങ്ക് ജീവനക്കാരും പണിമുടക്കുന്നതിനാൽ ബാങ്കിങ് സേവനങ്ങളും തടസ്സപ്പെടുമെന്നുള്ള വാർത്ത ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും വിദ്യാർത്ഥികൾ ഇക്കാര്യം ശ്രദ്ധിക്കുക, പരമാവധി ഷെയർ ചെയ്തു കൊടുക്കുക.